Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. പട്ടികജാതിക്കാരിയായ യുവതിയെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പൂട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും പിഴയും. കൊപ്പം നിറുമ്പറക്കാട് മുഹമ്മദ് മുസ്തഫയെയാണ് Manjeri SC/ST special കോടതി ജഡ്ജി MP Jayaraj ശിക്ഷിച്ചത്. യുവതിയെ പൂട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത കേസിൽ വിവിധ വകുപ്പുകളിലായാണ് പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും 51,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ 8 മാസം അധിക തടവ് അനുഭവിക്കണം. 2021 നവംബറിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. യുവതി ജോലി ചെയ്തിരുന്ന നിലമ്പൂരിലെ സ്ഥാപനത്തിൽ യുവതിയെ പൂട്ടിയിട്ട് വായിൽ തുണി തുരുക്കി ബലാത്സംഗം ചെയ്തെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. നിലമ്പൂർ DYSP ആയിരുന്ന സാജു K എബ്രഹാമാണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അബ്ദുൾ സത്താർ താലാപ്പിൽ ഹാജരായി. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയക്കും. News bureau, Manjeri.